ഹലോ, ഒരു വിനോദയാത്രയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. 40ഓളം പേരടങ്ങുന്ന ഒരു വിനോദയാത്രയുടെ ഭാഗമാവാനാണ് ഞങ്ങളുടെ ഈ യാത്ര. പലരെയും ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് ഓൾ ഇന്ത്യ ഫൈനാൻഷ്യൽ അസോസിയേഷന്റെ തൃശ്ശൂർ പാലക്കാട് ടീമാണ്. വിനോദയാത്ര എന്നതിലുപരി ഒരു ഫാമിലി ട്രിപ്പാണ്. ഹൈവേയിലെ കുറച്ചു നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങളുടെ ബസ് എത്തി. തൃശ്ശൂരിൽ നിന്നുള്ള യാത്രികരെ ആദ്യം എടുത്തിട്ടാണ് പാലക്കാട്ടേക്കുള്ള ബസ്സിൻ്റെ യാത്ര. ഇനി നമുക്ക് മൂന്നാറിലേക്ക് പോവാം. സമയം 8:30 ആയിരിക്കുന്നു. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ടൈമാണ്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് പൊള്ളാച്ചിയിലെ അമൃതസുരഭി എന്ന ഹോട്ടലിലാണ്. ഇത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നു പോകുന്നവരുടെ ഒരിടം മാത്രമല്ല, അതേപ്പറ്റി ഞാൻ പിന്നീട് പറയാം. ആദ്യം ഭക്ഷണം. ഇന്നൊരു സാറ്റർഡേ ആയതുകൊണ്ട് ഷെഫിൻ്റെ സ്പെഷ്യൽ മെനു ആണ് ഈ കാർഡിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്ന ഒരു ടിവിയിൽ ഇവരുടേതായിട്ടുള്ള പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്ന വീഡിയോസും നമുക്ക് കാണാം. സത്യത്തിൽ അമൃതസുരഭി ഒരു ബ്രാൻഡാണ്. നമ്മുടെ ഭക്ഷണം എത്തിക്കഴിഞ്ഞു. ഇഡലിയും റോസ്റ്റാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ ഒപ്പമുള്ളവർ മറ്റു ടേബിളുകളിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചുറ്റുപാടും ഒന്ന് കാണാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഹോട്ടൽ എന്നതിലുപരി ഇവിടെ ഒരുപാട് പ്രൊഡക്ട്സിൻ്റെ ഔട്ട്ലെറ്റ് നമുക്ക് കാണാം. ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്ട്സാണ് കൂടുതലും. തേൻ, ആയുർവേദ ഉൽപ്പന്നങ്ങൾ അങ്ങനെ ഒരുപാടുണ്ട്. അമൃതസുരഭി എന്ന ബ്രാൻഡിലുള്ള ഒരുപാട് സ്വീറ്റ്സും സ്നാക്സും എല്ലാം നമുക്കിവിടെ കാണാൻ കഴിയും. അമൃത് സുരഭി എന്ന ഹോട്ടൽ കുട്ടികൾക്ക് കൂടി വേണ്ടിയിട്ടുള്ള സ്പേസ് കണ്ടെത്തിയിട്ടുണ്ട്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെയുള്ള ടോയ്സ് ഷോപ്പ്. ഇവിടെ ടോയ്സിൻ്റെ വലിയൊരു കളക്ഷൻ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഈ പ്രൊഡക്ട്സ് എല്ലാം ഓൺലൈൻ പർച്ചേസ് ചെയ്യാനായിട്ട് ഇതുപോലൊരു പരസ്യം ഒട്ടിച്ചു വെച്ചിരിക്കുന്നതാണ്. സത്യത്തിൽ ഇവിടെ ഒരു ഫാമിലി ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ തന്നെയാണ്. എല്ലാവർക്കും സമാധാനമായി ഭക്ഷണം കഴിക്കാം, കുട്ടികൾക്ക് കളിക്കുകയും ചെയ്യാം. ഇവിടെ ഒരു മിനി പാർക്ക് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അവർക്കിവിടെ കളിക്കാനുള്ള ചെറിയൊരു സ്പേസ്. മുതിർന്നവർക്ക് കുട്ടികളെ കണ്ടുകൊണ്ട് തന്നെ ഉള്ളിലിരുന്ന് ഭക്ഷണം കഴിക്കാം. ഈ കാണുന്ന ഡോർ ഹോട്ടലിൽ നിന്നും ഈ പ്ലേ ഗ്രൗണ്ടിലേക്കുള്ളതാണ്. ഹോട്ടൽ എന്നാൽ ഭക്ഷണം കഴിക്കാനായി വന്നു പോകുന്നവരുടെ ഒരു ഇടമാണ് എന്നതിലുപരി കാലങ്ങൾക്കനുസരിച്ച് മാറ്റം വരുത്തിക്കൊണ്ട് ഹോട്ടലിന് ഒരു പുതിയ നിർവചനം കൊടുത്തിരിക്കുകയാണ് ഇവിടെ അമൃതസുരഭി.
ഞങ്ങളുടെ കൂടെയുണ്ടായിരുന്നവർ ഈ മനോഹരമായ ദൃശ്യങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് ഫോട്ടോസ് എല്ലാം എടുക്കുന്നുണ്ടായിരുന്നു. വിശക്കുമ്പോൾ വന്ന് ഭക്ഷണം കഴിച്ചു പോവുക എന്നതിലുപരി ഈ ചുറ്റുപാടുമെല്ലാം എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യം കൂടിയുണ്ട് ഇവിടെ വരുന്നവർക്ക്. അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും ബസ്സിലേക്ക് കയറി. ബസ്സിൽ കയറിയതോടുകൂടിയിട്ടാണ് യാത്രയുടെ ശരിക്കുമുള്ള ആവേശം തുടങ്ങുന്നത്.
കുറച്ച് ദിവസമായിട്ട് പ്ലാൻ ചെയ്യുന്നു. പക്ഷേ കുറച്ച് നമ്മുടെ റേറ്റിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ബസ് അവൈലബിലിറ്റി, ഹോട്ടൽ അവൈലബിലിറ്റി, ഇങ്ങനെ കുറെ കാര്യങ്ങളിലൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് അത് ഓക്കെ വന്നത്. ഇപ്പൊ നമ്മൾ ഏകദേശം 39 മെമ്പേഴ്സ് ആയിട്ടാണ് പോണത്.
മുന്നേ പറഞ്ഞിരുന്നതുപോലെ പലരും തമ്മിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ്റെ അത്യാവശ്യകതയുണ്ട് ഇവിടെ. അങ്ങനെ ഓരോരുത്തരായി എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവരെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. പേഴ്സണൽ ഡീറ്റെയിൽസ്, മ്യൂച്വൽ ഫണ്ട് ഫീൽഡിലേക്ക് വരാനുണ്ടായ സാഹചര്യങ്ങൾ, അങ്ങനെ പലതും. ഇതിനിടയിൽ കുട്ടികൾ തമ്മിലുള്ള പരിചയപ്പെടൽ നടക്കുന്നുണ്ട്. അവരുടെ പരിചയപ്പെടലാണ് ഇത്. ഞങ്ങൾ ആനമല ടൈഗർ റിസർവിനടുത്തെത്തിക്കഴിഞ്ഞു. അങ്ങോട്ടേക്ക് എന്തായാലും ഞങ്ങളിപ്പോൾ യാത്രയില്ല. എങ്കിലും വഴിയോര കാഴ്ചകൾ മനോഹരമായിട്ടുള്ള ഒരനുഭവം തന്നെയായിരുന്നു. യാത്രയിൽ കയ്യിൽ കരുതുന്ന സ്നാക്സുകളെല്ലാം എല്ലാവരും വിതരണം ചെയ്യുകയാണ്. അത് എല്ലാവരും ഷെയർ ചെയ്ത് ഞങ്ങൾ ഒരുമിച്ച് കഴിച്ചു. മൂന്നാറിലേക്കുള്ള യാത്രാമധ്യേയുള്ള വഴിയോര കാഴ്ചകൾ വളരെ മനോഹരമാണ്. പ്രകൃതി ഭംഗി ആവോളം ആസ്വദിച്ചുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാം. നമ്മൾ പോകുന്ന വഴികളിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വണ്ടികളിൽ ടൂറിസ്റ്റുകൾ പോകുന്നത് കാണാം. അവർ ഉൾപ്രദേശങ്ങളിലേക്ക് പോകുന്നവരാവാം. ഇതൊരു നല്ല വ്യൂ പോയിന്റാണ്. ഒരുപാട് ദൂരം ഇരുന്നുമടുത്തവർക്ക് ഒന്ന് കാലെല്ലാം നിവർത്തി റിഫ്രഷ് ആവാൻ ഇറങ്ങിയതാണ് ഇവിടെ.
ഒരു അഭിമുഖത്തിൽ ചിത്ര ചേച്ചി വരെ പറഞ്ഞു, ആദ്യം പാടുന്ന പാട്ടിൽ അവർക്ക് ടെൻഷൻ ഉണ്ടാവാറുണ്ടെന്ന്. അപ്പൊ പിന്നെ അവര് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതുണ്ടാവും. പാതിരാമുല്ലകൾ താലിപ്പൂ ചൂടുമ്പോൾ പൂജിക്കാം നിന്നെ ഞാൻ പൊന്നുപോലെ. മച്ചകവാതിലും താനേ തുറന്നു, പിച്ചകപ്പൂമണം കാറ്റിൽ നിറഞ്ഞു, വന്നല്ലോ നീ എൻ പൂത്തുമ്പിയായി. പായിൽ വെച്ച് തുടങ്ങാൻ എന്റെ ഇടതുവശത്തുള്ളൊരു പാടാണ്. ആരെങ്കിലും പാടി ഞാൻ ഒപ്പം പാടാം. പാടിക്കോ.
പൂവേ പൂവേ പാലപ്പൂവേ മണമിത്തിരി കരളിൽ തായോ, മോഹത്തിൻ മകരന്തം ഞാൻ പകരം നൽകാം. ഇത് ശരിയാവും തോന്നുന്നില്ല.
ശശിയേട്ടാ,
എല്ലാരും കൂടി ഒരുമിച്ച് പാടാം.
നാ വെച്ചിട്ട് പറയൂ.
മോഹത്തിൻ മകരന്തം ഞാൻ പകരം നൽകാം. നാ വെച്ചിട്ടൊരു പാട്ട്, എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയാവുന്ന ഒരു പാട്ട് നമുക്ക് എടുക്കാം. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. അതിൽ നാരായണ കിളി കൂടുപോലുള്ളൊരു നാലുകാലോല പുരയുണ്ട്. നാഴിയിടങ്ങഴി മണ്ണുണ്ട്.
ഇത് യാത്രാമധ്യേ നടന്നൊരു കാര്യമാണ്. നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വഴി കഷ്ടിച്ച് രണ്ട് വണ്ടികൾക്ക് പരസ്പരം ക്രോസ് ചെയ്ത് കടന്നു പോകാൻ പാകത്തിനുള്ളതാണ്. വാഹനങ്ങൾ തമ്മിൽ, അതായത് ഡ്രൈവർമാർ തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ലെങ്കിൽ ഇതിലൂടെ നേരാ മാർഗത്തിൽ കടന്നു പോകാൻ കഴിയില്ല. അതിനിടയിലാണ് ഈ ഒരു ഓട്ടോക്കാരൻ്റെ പരാക്രമം. ബസ്സിൻ്റെയും ഓട്ടോയുടെയും നിൽപ്പ് വശം വെച്ച് നോക്കിയാൽ മുട്ടി മുട്ടിയില്ല എന്ന മട്ടിലാണ്. ഓട്ടോക്കാരനാണെങ്കിൽ വണ്ടി അല്പം ലെഫ്റ്റിലേക്ക് എടുക്കാനോ ഒരു കോംപ്രമൈസ് ചെയ്യാനോ തയ്യാറാവാത്ത മട്ടിൽ ഇരിക്കുകയാണ്. ഒന്നിനു പുറകിൽ ഒന്നെന്ന മട്ടിൽ രണ്ടു വരിയിലുമായിട്ട് നിറയെ വണ്ടികൾ നിൽക്കുന്നുണ്ടായിരുന്നു. അവസാനം ബസ്സിലുള്ളവരും പുറമെ വാഹനങ്ങളിലുള്ളവരും വന്ന് അദ്ദേഹത്തോട് സംസാരിച്ചിട്ടാണ് അയാൾ വണ്ടി എടുക്കാൻ ശ്രമിച്ചത്. ഇതുപോലുള്ള വീതി കുറഞ്ഞ വഴികളിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാതെ ഇങ്ങനെ ഒറ്റക്കാലിൽ നിൽക്കുന്നത് കാണുമ്പോൾ ഇതെന്തൊരു പിടിവാശിയാണെന്ന് തോന്നിപ്പോവും. ഇങ്ങനെയുള്ള ചെറിയ പിടിവാശികൾ ബാക്കിയുള്ളവർക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്ന് ആലോചിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഞങ്ങളങ്ങനെ ആലംപെട്ടി എന്ന സ്ഥലത്തെത്തിക്കഴിഞ്ഞു. ഇവിടെയും നിറയെ ആൾക്കാരുണ്ട്. ഇതും ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണെന്നാണ് തോന്നുന്നത്. വളരെ വ്യത്യസ്തമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരുപാട് റിസോർട്ടുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടുത്തെ ടൂറിസം സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പുതിയ റിസോർട്ടുകൾ ഉയർന്നു പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 1:30 ആയപ്പോൾ ഞങ്ങൾ മറയൂർ എത്തിയിരുന്നു. അങ്ങനെ ഭക്ഷണം കഴിക്കാനായി ഒരു ഹോട്ടലിൽ കയറി. ഒരു മീൽസും ഒരു ചിക്കൻ ബിരിയാണിയുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഭക്ഷണം ആവറേജ് ആയിരുന്നു. സത്യത്തിൽ ഭക്ഷണത്തിൽ ഞാനത്ര സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ലെന്ന് വേണം പറയാൻ. ശേഷം പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു.
ഞങ്ങളിൽ കുറച്ചുപേർ മാത്രം ഈ വ്യൂ പോയിന്റ്സിൽ ഇറങ്ങിക്കൊണ്ട് കാഴ്ചകൾ കാണാമെന്ന് വിചാരിച്ചു. ഇവിടെ തേയിലത്തോട്ടമാണ്. എന്നാൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാനൊന്നും പറ്റില്ല. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഈ വ്യൂ പോയിന്റ്സ് ബാക്ക്ഗ്രൗണ്ട് ആക്കിക്കൊണ്ട് ഞങ്ങൾ ഒരുപാട് ഫോട്ടോസ് എടുത്തു. ഇതിനടുത്ത് തന്നെ ചായക്കട പോലെ തോന്നിക്കുന്നൊരു കടയുണ്ടായിരുന്നു. അങ്ങനെ പറയാൻ കാരണം അവിടെ ചായ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഈ കാണുന്ന സ്നാക്സും ഫ്രൂട്ട്സും മാത്രമേ അവിടെ ലഭിക്കുകയുള്ളൂ. അങ്ങനെ അവിടെ കുറച്ചു നേരം ചിലവഴിച്ച ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. ഇവിടെ അടുത്തുള്ള അമ്പലത്ത് എന്തോ ആഘോഷം നടക്കുകയാണെന്ന് തോന്നുന്നു. നാട്ടിലുള്ള ആൾക്കാർ കൂടി ആഘോഷിക്കുന്ന ചെറിയൊരു പരിപാടിയായിരുന്നു അത്. ആൻഡ് ഫൈനലി നമ്മൾ റിസോർട്ടിലെത്തി. ഒരു നീണ്ട യാത്രയ്ക്ക് ശേഷം വലിയൊരാശ്വാസം. ഈ റിസോർട്ടിലേക്ക് കുത്തനെയുള്ളൊരു വഴിയാണ്. വഴിക്ക് ഇരുവശമായിട്ട് നിറയെ പൂക്കളുണ്ട്. നല്ല തണുപ്പുള്ള അന്തരീക്ഷം, ഇതുപോലെ മനോഹരമായിട്ടുള്ള പൂക്കൾ, നിറയെ കിളികളുടെ ശബ്ദം, അങ്ങനെ മനോഹരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് നമ്മളെ ഇവിടേക്ക് സ്വാഗതം ചെയ്യുന്നത്. കണ്ട മാത്രയിൽ തന്നെ ഒരുപാട് ഇഷ്ടമായി. എല്ലാവരും വേഗം തന്നെ വണ്ടിയിൽ നിന്നും ഇറങ്ങി ഇവിടെ എല്ലാം നോക്കിക്കാണാനുള്ള ഒരു ആവേശമായിരുന്നു എല്ലാവർക്കും.
അങ്ങനെ യാത്രാക്ഷീണം കാരണം എല്ലാവരും അവിടെ റൂമുകളിൽ പോയി ഫ്രഷായി. നമുക്കിവിടെ ഒരു സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട് കേട്ടോ. വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള സ്വിമ്മിംഗ് പൂളാണിത്. ഞങ്ങളിവിടെ എത്തിയ സമയത്ത് കുറേ കുട്ടികളും അവരുടെ അമ്മമാരും ചേർന്ന് ഇവിടെ ഒരു ആഘോഷമാക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇവിടെ നമുക്ക് ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളാണ്. ഈ ഇരുമ്പ് കൂട്ടിനുള്ളിൽ കഴിഞ്ഞ ക്യാമ്പ് ഫയറിന്റെ ചാരവും മറ്റവശിഷ്ടങ്ങളും കാണാം. ഇതിന് ചുറ്റുമുള്ള ഇരിപ്പിടവും മരം കൊണ്ടുള്ളതാണ്. റിസോർട്ടിന് ചുറ്റും വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ പലതരം പൂക്കൾ വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ചായ കുടിക്കാനുള്ള സമയമായി ഡൈനിങ് ഹാളിലേക്ക് പോവാം. പോകുന്ന വഴിയിലും ഇതുപോലെ ചെറിയ ഇരിപ്പിടങ്ങളുണ്ട്. അതും മരം കൊണ്ടുള്ളതാണ്. മരത്തിന്റെ ഓരോ കഷ്ണങ്ങളിൽ നന്നായി പെയിന്റ് ചെയ്തിട്ടുള്ളവയാണ്. നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് ഡൈനിങ് ഹാൾ ഉപയോഗിക്കാം. വേണമെങ്കിൽ ഇതുപോലെ ഓപ്പൺ എയറിലിരുന്നും ഭക്ഷണം കഴിക്കാം. അപ്പോൾ നമുക്ക് അകത്ത് കയറി ചായ കുടിച്ചിട്ട് വരാം. എല്ലാവരും റൂമിൽ പോയി ഫ്രഷായ ശേഷം ചായ കുടിക്കാനായി വന്നു തുടങ്ങി. ഞങ്ങൾക്ക് ട്രീ ഹൗസ് ആയിരുന്നു അലോട്ടായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ചായ കുടിച്ചു കഴിഞ്ഞിട്ട് അങ്ങോട്ട് കയറിപ്പോവാമെന്ന് വിചാരിച്ചു. കുറച്ചധികം നടക്കാനുണ്ട് ട്രീ ഹൗസിലേക്ക്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ട്രീ ഹൗസ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് എക്സൈറ്റ്മെൻറ്റിലാണ് സോനു സ്റ്റെപ്പുകൾ കയറി പോകുന്നത്. ലഗേജ് എല്ലാം വെച്ച് ഫ്രഷായ ശേഷം ട്രീ ഹൗസിൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ട്രീ ഹൗസിൽ അവൈലബിൾ ആയിട്ടുള്ള സൗകര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരുന്നു. നമുക്ക് 8 മണിയോടുകൂടി ക്യാമ്പ് ഫയർ ഉണ്ട്. ആ സമയമാകുമ്പോഴേക്കും റെഡിയായി താഴേക്ക് പോകണം. രാത്രി ലൈറ്റ് അറേഞ്ച്മെൻറ്റിൽ ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ട്. തണുപ്പ് തുടങ്ങുന്നതേയുള്ളൂ.
എല്ലാവരും ഫ്രഷായി പുറത്തിറങ്ങി തുടങ്ങി. സോനു കയ്യിൽ കരുതിയിട്ടുള്ള കുക്കീസ് എല്ലാവർക്കും കൊടുക്കുകയാണ്. ഈ സമയം ഞങ്ങൾക്ക് വളരെ വാല്യുബിൾ ആണ്. കാരണം എല്ലാവർക്കും സംസാരിച്ചിരിക്കാൻ കൂടിയുള്ള, പരിചയപ്പെടാൻ കൂടിയുള്ള ഒരു സമയമാണ്. ഇതുപോലുള്ളൊരു പുതിയ അന്തരീക്ഷത്തിൽ പുതിയ ആൾക്കാരെ പരിചയപ്പെടുക, ഒരുപാട് വിശേഷങ്ങൾ പറയുക, അതെല്ലാം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു എല്ലാവർക്കും. ഇവിടെ പല പ്രായക്കാരുണ്ട്, കൊച്ചുമക്കൾ മുതൽ മുത്തശ്ശന്മാർ വരെ. എല്ലാവരും ക്യാമ്പ് ഫയറിനായി കാത്തിരിക്കുകയാണ്. അതിനായി നമുക്ക് റിസോർട്ടിൻ്റെ തന്നെ ആൾക്കാരുണ്ട്. അങ്ങനെ ക്യാമ്പ് ഫയറിൽ ഞങ്ങളുടെ ആഘോഷങ്ങളുടെ പൂത്തിരി കത്തി തുടങ്ങി. എല്ലാവരേക്കാളും എക്സൈറ്റഡ് ആണ് കുട്ടികൾ. അവരുടെ ലൈഫിൽ ഇതെപ്പോഴും ഓർക്കാനുള്ള കുറച്ച് മെമ്മറീസാണ്. തീയും വെള്ളവും ഇഷ്ടപ്പെടാത്ത കുട്ടികളുണ്ടാവില്ലെന്നല്ലേ പറയാറ്. വെള്ളം അവർ സ്വിമ്മിംഗ് പൂളിൽ ആവോളം ആസ്വദിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ തീയും. മുതിർന്നവരുടെ നിരീക്ഷണത്തിൽ തീയുടെ ജ്വാലകൾ കണ്ട്, തീ ആളിപ്പടരുന്നത് കണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണ് കുട്ടികൾ. അങ്ങനെ കലാപരിപാടികളെല്ലാം തുടങ്ങി. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഒരുപാട് എൻജോയ് ചെയ്ത നിമിഷങ്ങളായിരുന്നു ഇതെല്ലാം.
അങ്ങനെ എല്ലാവരും മതിയാവോളം ഡാൻസും പാട്ടുമെല്ലാം ആസ്വദിച്ചു. ഇനി ഡിന്നറിനുള്ള സമയമാണ്. നമുക്ക് ഭക്ഷണം കഴിക്കാനായി ഡൈനിങ് ഹാളിലേക്ക് പോവാം. ഇന്നത്തെ ഡിന്നറും നാളത്തെ ബ്രേക്ക്ഫാസ്റ്റും കോംപ്ലിമെൻ്ററിയാണ്. വിശപ്പിനനുസരിച്ച് ഓരോരുത്തരായി ടേബിളിൽ സ്ഥലം പിടിച്ചു. അപ്പോൾ ഡിന്നറിനായിട്ട് നമുക്കിവിടെ എന്തെല്ലാമാണ് ഒരുക്കിയിരിക്കുന്നത് നോക്കാം. ഭക്ഷണം വളരെ നന്നായിരുന്നു. ഫ്രൈഡ് റൈസും ചപ്പാത്തിയും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും എല്ലാം നന്നായിട്ടുണ്ടായിരുന്നു. ഫ്രൂട്ട്സും ഐസ്ക്രീമും സെപ്പറേറ്റ് ആയിട്ടാണ് തന്നത്. നമുക്ക് ആവശ്യാനുസരണം മിക്സ് ചെയ്ത് കഴിക്കാം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നടക്കാനിറങ്ങി. ഇവിടെ കുട്ടികളുടെ ചെറിയൊരു പാർക്കുണ്ട്. അവിടെയും കുറച്ച് നേരം കുട്ടികളുടെ കൂടെ ഞങ്ങളും കളിച്ചുകൊണ്ടിരുന്നു.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. I don't think so. No, no, no.
രാത്രി ട്രീ ഹൗസിലേക്ക് വിളക്കും തെളിച്ചുള്ള യാത്രയാണിത്. മങ്ങിയ വെളിച്ചത്തിൽ മൊബൈലിൻ്റെ ടോർച്ച് അടിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ട്രീ ഹൗസ് ഒരു അനുഭവം തന്നെയാണ്, പ്രത്യേകിച്ചും ആദ്യമായിട്ട് ഇവിടെ താമസിക്കുന്നതുകൊണ്ട്. ഫസ്റ്റ് ടൈമാണ് ട്രീ ഹൗസിൽ.
ട്രീ ഹൗസിൽ വരുമ്പോൾ ഭയങ്കര പേടിയുണ്ടായിരുന്നു, ആന ഉണ്ടാവുമോ? അപ്പോൾ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ ആന വന്നിട്ട് ചിലപ്പോൾ മരത്തിൽ ചെറുതായിട്ടൊന്ന് കുലുക്കാനൊക്കെ സാധ്യതയുണ്ടെന്നുള്ളത്. അതുപോലെ ഇടയ്ക്കൊക്കെ ആന ട്രീ ഹൗസിൻ്റെ പിന്നിൽ കൂടെയൊക്കെ പോകും. അതുപോലെ പുലിയൊക്കെ ചെറുതായിട്ട് സൗണ്ട് ഉണ്ടാക്കുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയൊന്നുമില്ല, ഫെൻസ് ഉണ്ട്, പ്രൊട്ടക്ഷനാണ് എന്നൊക്കെ. എനിവേ, ഒരു നല്ലൊരു, എന്താ പറയുക,
Calm and quiet, beautiful, smart.
പുള്ളി പറഞ്ഞ് പറഞ്ഞ് കാട് കീറിയെന്നൊരു സംശയം, അതാ ഞാനിങ്ങനെ നോക്കുന്നത്.
നല്ല കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയറാണ്. ഇതിപ്പം ജനുവരിയാണ്, പക്ഷേ നല്ല തണുപ്പുണ്ട്. നമുക്ക് താഴെ നല്ല തണുപ്പുണ്ടായിരുന്നു. ഇപ്പം ട്രീ ഹൗസിൻ്റെ ഉള്ളിൽ ഫുൾ ക്ലോസ്ഡ് ആണ്. എന്നാലും നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഫാൻ ഇട്ടിട്ടില്ല, ഒന്നുമില്ല, പക്ഷേ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. എനിവേ, it's ഒരു വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇതൊരു എക്സ്പീരിയൻസ്.
സോനുകുട്ട, നിന്റെ എക്സ്പീരിയൻസ് പറയൂ, എങ്ങനെ ഫീൽ ചെയ്യുന്നു?
എങ്ങനെയുണ്ട് ട്രീ ഹൗസ്?
നേരെ.
ഫോട്ടോസിൽ മാത്രം കണ്ടിട്ടുള്ള ട്രീ ഹൗസ് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ സന്തോഷത്തിലാണ് സോനു.
പറയ്.
ഹൗസൊക്കെ
പറയ്.
എല്ലാരെ പപ്പനെ മമ്മീനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം.
പപ്പനെയും മമ്മിനെയും ഇങ്ങോട്ട് കൊണ്ടുവരണോ?
അച്ഛന്മാരെ അമ്മമാരൊക്കെ ഇങ്ങോട്ടേക്ക് വിളിക്കണം.
ആര്? ഈ ഒരു മരത്തിന്റെ മുകളിലാണ് നമ്മൾ താമസിക്കുന്നതെന്ന് പറയുമ്പോൾ ഇറ്റ്സ് എന്താ പറയുക, വളരെ ഒരു അമേസിങ് ആയിട്ടുള്ള ഒരു പറയാൻ വാക്കുകളില്ല സത്യം പറഞ്ഞാൽ. ഇതിന്റെ ചോട്ടിലൊക്കെ അല്ലേ, എന്താ പറയുക, ആ.
മരത്തിന്റെ ചുവട്ടിലല്ല പറഞ്ഞു വരുന്നത്.
ആ.
നമ്മൾ പറയാറില്ലേ, നമ്മുടെ ഹൃദയമിടിപ്പ് നമ്മൾക്ക് തൊട്ടാലറിയാം മിടിച്ചാലറിയാമെന്ന്.
ഉം.
അതുപോലെ ഞങ്ങളുടെ ഹൃദയമിടിപ്പ് ഈ മരത്തിനറിയാം. അതാണ് ഇപ്പോൾ നടന്നു വരുന്നത്. എന്താ വെച്ചാൽ ആ മരത്തിന്റെ മേലെയാണ്, ആ മരത്തിന്റെ മാറിലാണ് ഞങ്ങൾ കിടക്കുന്നത്. അല്ലേ കുഞ്ഞു? അല്ലേ? ആ.
ഞങ്ങൾ ഡിന്നർ കഴിച്ച് റൂമിലെത്തുമ്പോൾ തന്നെ ഒരുപാട് വൈകിയിട്ടുണ്ടായിരുന്നു. രാത്രി ബാൽക്കണിയിൽ കുറച്ചു നേരം വർത്തമാനം പറഞ്ഞിരിക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ വൈകിയ വേളയിൽ അത് നടന്നില്ല. റൂഫിൻ്റെ മേലെ എന്തെല്ലാമോ വീഴുന്ന സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട്. ആദ്യമെല്ലാം എന്തെങ്കിലും ജീവികളാണെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത് വലിയ മരങ്ങളിൽ നിന്നുമുള്ള പൂവും കായകളും വീഴുന്നതായിരുന്നു. നാളെ രാവിലെ 9 മണിക്ക് തന്നെ ഇവിടെ നിന്നും ചെക്കൗട്ട് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു റിവ്യൂവിൽ ഒതുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching my videos.